അതെ, ഞങ്ങൾ ഈ പറഞ്ഞ പോലെ നിങ്ങൾക്കറിയാവുന്നതുപോലെ ഇന്നലെ വന്നിരുന്നു. ആ sisters ഇനെ കാണുവാനായിട്ടുള്ള അനുവാദം ലഭിച്ചില്ല. ഞങ്ങൾ ഇവിടെ താമസിച്ചു. ഇന്ന് രാവിലെ വന്നു, കണ്ടു, sisters ഇനെ കണ്ടു. അതോടൊപ്പം തന്നെ നമുക്കറിയാം, പിന്നെ ഇതുമായി ബന്ധപ്പെട്ട ഉള്ള ആദിവാസിയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, അവരെയും കണ്ടു. വളരെ ദീർഘമായി ഈ sisters ഉമായിട്ട് സംസാരിച്ചു. ഒരു കാര്യമുള്ളത്, ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ ഇവിടെ കണ്ടത് വളരെ വലിയൊരു അനീതിയാണ്. ആ അനീതി നടത്തിയത് അവർ നടത്തിയത് ആൾക്കൂട്ടമല്ല, പക്ഷേ ഇവിടുത്തെ ഭരണകൂടമാണ് ഈ അനീതി നടത്തിയിരിക്കുന്നതെന്ന് യാതൊരു സംശയമില്ല. ഇത് ഒരു politically motivated, well fabricated, scripted ഒരു കേസായിട്ട് ഇത് മാറുകയാണ്. ഇവിടെ നമ്മളിവിടെ സൂചിപ്പിച്ചു, വളരെ വികാരപരമായിട്ട് അവർ സംസാരിച്ചു, sisters സംസാരിച്ചു. The abuse അവർ നടത്തിയത്, ആ വാക്കുകളിൽ അവർ ഉപദ്രവിക്കുന്ന ദേഹ ഉപദ്രവം നടത്തുന്നതിനേക്കാൾ അത് നമുക്ക് ഇവിടെ പുറത്ത് പറയാൻ കഴിയില്ല, സാധിക്കില്ല. അത്രമാത്രം അബ്യൂസ് വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് അവരൊരു വിദേശിയാണ് എന്ന് പറയുമ്പോൾ എന്താണ് നമ്മൾ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞ തിരുവസ്ത്രം ഉപയോഗിച്ചുകൊണ്ട് ഇന്ന് ആ സന്യസ്തർക്കും വൈദികർക്കും ഈ രാജ്യത്ത് പുറത്തേക്ക് പോകാൻ കഴിയില്ല. അവരെ സംശയത്തിൽ കൊണ്ടൊന്ന് എത്തിക്കുകയാണ് ഭരണകൂടം. അപ്പോൾ ഇത് വളരെ ഗൗരവമായി എടുക്കേണ്ട ഒരു കാര്യമാണ്. മാത്രമല്ല, നമുക്ക് കാണുവാൻ കഴിയുന്ന, ഇവിടെ സൂചിപ്പിച്ചു, ഏറ്റവും സാമൂഹ്യമായി പിന്നോക്കം നിൽക്കുന്ന മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുവാനായിട്ട് അവർ ദൂരെ നമ്മുടെ സ്വന്തം നാട്ടിൽ നിന്ന് മാറി പതിറ്റാണ്ടുകൾ വരും അവരുടെ കൂടെ ജീവിച്ച ആ വ്യക്തികളാണ്. അവരെ സംശയത്തിൽ കൊണ്ട് എത്തിക്കുക എന്ന് പറയുന്നത് വളരെ മോശമാണ്. എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ രാജ്യത്ത് വിശുദ്ധയായി പ്രഖ്യാപിച്ച നമ്മുടെ ഈ അൽഫോൻസാമ്മയുടെയും അതോടൊപ്പം തന്നെ മദർ തെരേസയുടെയും ഒക്കെ പിന്തുടർച്ചയാണ് ഇവർ ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഇവരൊക്കെ ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ, ഈ വിശുദ്ധയൊക്കെ ജീവിത മദർ തെരേസയൊക്കെ ജീവിച്ചിട്ടുണ്ടായിരുന്നുണ്ടെങ്കിൽ തീർച്ചയായും അവരെയൊക്കെ ഹാൻഡ് കഫ് ഈ ഭരണകൂടം ചെയ്തേനെയായിരുന്നു അല്ലേ? ആ ജോലികൾ തന്നെയല്ലേ ഈ സന്യസ്തർ ചെയ്തത്? അപ്പോൾ ഇത് ബോധപൂർവമായ ഒരു പൊളിറ്റിക്കലി മോട്ടിവേറ്റഡ് ആണ്. ഞാൻ കേട്ടത് കേരളത്തിൽ നിന്നുള്ള അവിടുത്തെ bjp അവിടുത്തെ സംസ്ഥാന പ്രസിഡന്റ് പറയുന്നു, അവർ മതപരിവർത്തനം നടത്തിയില്ല, അവർ ഈ പറയുന്ന ഹ്യൂമൻ ട്രാഫിക്കിങ് നടത്തിയില്ല. അങ്ങനെയാണെങ്കിൽ എന്തിനീ കുറ്റം ചുമത്തി? ഈ ഭരണകൂടം എന്തിനീ ചുമത്തി എന്ന് പറഞ്ഞാൽ ഇത് വളരെ പൊളിറ്റിക്കൽ മോട്ടിവേറ്റഡാണ്. അതുകൊണ്ട് ഇത് ബെയിൽ കിട്ടുക എന്ന് മാത്രമല്ല, ഈ FIR ഉടനടി ഇത് സ്ക്വാഷ് ചെയ്ത്, ഇത് മാത്രമല്ല ഈ ഭരണകൂടം മാപ്പ് പറയേണ്ടതാണ് ജനങ്ങളോട്. അതിനു വേണ്ടിയുള്ള പോരാട്ടം തുടരും. ഞങ്ങൾ തീർച്ചയായും ഇതുമായി ബന്ധപ്പെട്ടുള്ള ഫോളോ അപ്പ് നടത്തിക്കൊണ്ടിരിക്കും.